ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ നാടൻ രീതിയിൽ മട്ടൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് എല്ലോട് കൂടിയ മട്ടനാണ് എടുത്തിട്ടുള്ളത്, 1 കിലോ. ഇനി ഇതിലേക്കുള്ള പൊടികൾ: കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂണാണ് എടുത്തുള്ളത്. മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ എടുക്കാം കേട്ടോ. ഇതിൽ മുളക് പൊടിയേക്കാളും കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ ഈ പൊടികളെല്ലാം കൂടി ഒരു കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ തന്നെ ഒന്ന് ചൂടാക്കിയത് എടുത്തതാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് തന്നെ മട്ടൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം നാരങ്ങാനീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു പിടി കറിവേപ്പിലയും ഒരു 4-5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് 3 വിസിൽ വരെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. വേവ് ചിലപ്പോൾ മട്ടനനുസരിച്ചിട്ട്, ചില മട്ടനനുസരിച്ചിട്ട് മാറുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ ഒരു പാനിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 35ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായി കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടി പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ചുകൂടി പൊടികൾ ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറി കഴിയുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ആവശ്യമില്ലെങ്കിൽ നമുക്കിത് ഇതുപോലെ തന്നെ വറ്റിച്ചെടുത്താൽ മതി. ഒന്ന് ഡ്രൈ റോസ്റ്റ് ആക്കണമെങ്കിൽ, കറിയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഞാൻ 1 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ കറി ആയി കഴിഞ്ഞാൽ പിന്നെ തണുത്ത വെള്ളം ഒഴിക്കരുത്. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് 5 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് 1 ടീസ്പൂണോളം ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് കറിക്ക് നല്ലൊരു മണമായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.